എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന ഒരു തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ടാണ്. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം അല്ലേ? പെട്ടെന്ന് വർഷയ്ക്കൊരു കോള് വരികയാണ്. വർഷയുടെ അമ്മയാണ് വിളിക്കുന്നത്. എന്നിട്ട് വർഷയോട് പറയുന്നുണ്ട്, വർഷേ, നിന്റെ അച്ഛനെ കുറച്ച് ആളുകൾ കൂടി വന്ന് തല്ലി ചതച്ച് ഇവിടെ ഇട്ടിട്ട് പോയിരിക്കുക. ഞാനാണ് അച്ഛനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. നീ വേഗം ഒന്ന് ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട് വർഷേനെ. വർഷ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത്, ആരാ അച്ഛനെ അടിച്ചത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. വർഷയുടെ അമ്മ പറയുന്നുണ്ട്, അതൊക്കെ പറയാം, നീ ഒന്ന് വേഗം വന്നേ എന്ന് പറയാണ്. വർഷ വേഗം തന്നെ ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ചെന്നതും വർഷയുടെ അമ്മ അവിടെ വർഷേനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. വർഷ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത് അമ്മേ, അച്ഛൻ എന്താ പറ്റിയത്, ആരാ അച്ഛനെ അടിച്ചത്? ആരാണെന്ന് അറിയില്ല മോളെ, പെട്ടെന്ന് വീട്ടിൽ കയറി വന്ന് അച്ഛനെ ഇട്ട് തല്ലി ചതയ്ക്കായിരുന്നു, ആരാന്ന് അറിയില്ല, അച്ഛന് ബോധം വന്നാലേ ആരാണെന്ന് അറിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട്, മധുസൂദനന്റെ വൈഫാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മധുസൂദനന് ബോധം വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി കാണാം എന്ന് പറയുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് വർഷയും വർഷയുടെ അമ്മയും കൂടി മധുസൂദനനെ കാണാൻ വേണ്ടി അകത്ത് കയറുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛനെ ആരെങ്ങനെ ഈ അവസ്ഥയിലാക്കിയത് അച്ഛാ എന്ന് ചോദിക്കുന്നുണ്ട്. മധുസൂദനൻ പറയുന്നുണ്ട്, എന്നെ അടിക്കാൻ വന്ന ആളുകളിൽ ഒരാൾ പറയുന്നുണ്ടായിരുന്നു സച്ചിയാണ് ഇവർക്ക് കൊട്ടേഷൻ കൊടുത്തതെന്ന്, അപ്പോൾ സച്ചിയാവും ഇതെല്ലാം ചെയ്തിട്ടുണ്ടാവുക എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ വർഷയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വർഷ പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വർഷയുടെ അമ്മ പറയുന്നുണ്ട്, എന്താ ആദ്യമായിട്ടൊന്നല്ലല്ലോ അച്ഛനെ സച്ചി തല്ലുന്നത്, ഇതിപ്പോ എത്രാമത്തെ തവണയാ, അവന് ആരെയും ഒരു പേടിയില്ലാത്തോണ്ടാ അവൻ ഇങ്ങനെ ചെയ്യുന്നത്, ഇവന് എപ്പോഴും അച്ഛനെ ഉപദ്രവിക്കാനേ സമയമുള്ളൂ എന്നെല്ലാം പറയാണ്. ഇത് കേൾക്കുമ്പോൾ വർഷയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, ഇനി ഞാനിത് ക്ഷമിക്കില്ല, ശ്രീകാന്തിന്റെ ഏട്ടനൊക്കെ തന്നെയാ, പക്ഷെ ഇത് ഞാൻ ഇനി പൊറുക്കില്ല എന്നും പറഞ്ഞ് വർഷ പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോകുന്നുണ്ട്. വർഷ നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്, സച്ചിയുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് വർഷ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എന്റെ അച്ഛനെ തല്ലി ചതച്ചിട്ടിരിക്കുകയാണ്, എന്തിനാ സച്ചിയേട്ടാ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്, എന്റെ അച്ഛൻ സച്ചിയേട്ടനോട് എന്ത് തെറ്റാ ചെയ്തത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഞാൻ എന്റെ അച്ഛനെ തല്ലിയിട്ടൊന്നുമില്ല, ഞാൻ എന്തിനാ അയാളെ തല്ലുന്നത്, ആദ്യം ഞാൻ തല്ലിയിട്ടൊക്കെ ഉണ്ട്, അതിനൊക്കെ വ്യക്തമായ കാരണങ്ങളും ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം എന്റെ അച്ഛനെ അടിച്ചത് ഞാനല്ല എന്ന് പറയുന്നുണ്ട് സച്ചി. സമയത്ത് രേവതി പറയുന്നുണ്ട്, അതെ, എന്തിനാ സച്ചിയേട്ടൻ വെറുതെ അടിക്കൊന്നുമില്ല, സച്ചിയേട്ടൻ വെറുതെ ആരെയും അടിക്കില്ല, നിന്റെ അച്ഛനെ അടിച്ചത് സച്ചിയേട്ടനൊന്നും ആയിരിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ ശ്രുതി അവിടെ മാറി നിന്ന് ചിരിക്കുന്നുണ്ട്. രേവതി ശ്രുതി ചിരിക്കുന്നത് കാണുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ വർഷയുടെ അച്ഛനെ അടിച്ചെന്ന് പറയുമ്പോൾ നീ നിന്ന് ചിരിക്കുകയാണോ, എന്താ നീയാണോ ഇത് ചെയ്യിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. ശ്രുതി പറയുന്നുണ്ട്, ഞാനെന്തിനാ വർഷയുടെ അച്ഛനെ അടിക്കുന്നത്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, സച്ചി തന്നെയാവോ ചെയ്തത്, അവൻ്റെ സ്വഭാവം വെച്ചിട്ട് ഇത് അവൻ തന്നെ ആയിരിക്കും ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വർഷ പറയാണ്, ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, ഈ തെറ്റ് ഞാൻ ഒരിക്കലും പൊറുക്കില്ല എന്ന് പറയാണ്. രേവതി പറയുന്നുണ്ട്, വർഷേ, സച്ചിയേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, നീ വെറുതെ സച്ചിയേട്ടൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് ചെയ്യരുത്, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറയാണ്. വർഷ പറയുന്നുണ്ട്, രേവതി ചേച്ചി വിചാരിക്കുന്ന പോലെയല്ല, സച്ചിയേട്ടൻ ഇത് എത്രാമത്തെ തവണയാണ് എൻ്റെ അച്ഛനെ അടിക്കുന്നത്, ഇത് ഞാൻ ഒരിക്കലും പൊറുക്കില്ല എന്ന് പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, മോളെ നീ കാര്യം അറിയാതെ സംസാരിക്കരുത്, സച്ചി ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല, അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനത് സത്യമായിട്ടും തുറന്നു പറയും, ഇത് അവനായിരിക്കില്ല ചെയ്തത് എന്ന് പറയാണ്. അപ്പൊ തന്നെ പോലീസ് വന്ന് സച്ചിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരികയാണ്. പോലീസ് വന്നതും ചോദിക്കുന്നുണ്ട്, ആരാണ് സച്ചി? സച്ചി പറയുന്നുണ്ട്, ഞാനാ സാറേ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പോലീസ് പറയുന്നുണ്ട്, സച്ചിയുടെ പേരിലൊരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്, ഒരാളെ തല്ലിച്ചതച്ചെന്നുള്ള കംപ്ലൈൻറ്റ് എന്ന് പറയാണ്. ആ സമയത്താണ് വർഷ വരുന്നത്. വർഷ പറയുന്നുണ്ട്, അതെ സാർ, ഇയാൾ തന്നെയാണ് സച്ചി, ഇയാൾ തന്നെയാണ് എൻ്റെ അച്ഛനെ അടിച്ചത് എന്ന് പറയാണ്. സച്ചിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ്. രേവതിയാണെങ്കിൽ അവിടെ കിടന്ന് കരയാണ്. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല, സച്ചിയേട്ടനെ വിശ്വസിക്ക്, എല്ലാവരും വിശ്വസിക്ക് എന്ന് പറയാണ്. വർഷ പറയുന്നുണ്ട്, ഇത് സച്ചിയേട്ടൻ ചെയ്തതാണെന്ന് തന്നെയാ എൻ്റെ അച്ഛൻ പറഞ്ഞത്, അല്ല എന്ന് സച്ചിയേട്ടൻ തെളിയിക്കട്ടെ, എന്നാ ഞാൻ കേസ് പിൻവലിക്കാം എന്ന് പറയാണ്. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, ഇത് ഞാൻ ഉറപ്പായും തെളിയിക്കും, എൻ്റെ സച്ചിയേട്ടനല്ല ഇത് ചെയ്തതെന്ന് ഞാൻ തെളിയിക്കും എന്ന് പറഞ്ഞ് പോകുന്നുണ്ട് രേവതി. രേവതിക്ക് സംശയം തോന്നുന്നുണ്ട് ഇത് ചെയ്യിച്ചത് ശ്രുതിയാണ് എന്ന്. അതുകൊണ്ട് തന്നെ ശ്രുതിയുടെ കോൾ റെക്കോർഡിംഗ് എങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഇത് അവളാണോ ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നുണ്ട് രേവതി. അതിനുവേണ്ടി രേവതി ശ്രുതി കുളിക്കാൻ പോയ സമയത്ത് അവളുടെ മൊബൈൽ ഫോൺ പരിശോധിക്കുകയാണ്. എന്നിട്ട് റെക്കോർഡിങ്സ് എല്ലാം എടുത്തു നോക്കുന്നുണ്ട്. ആ സമയത്ത് അവള് ഒരാളെ വിളിച്ച് ഈ മധുസൂദനെ അടിക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്ന റെക്കോർഡിങ് അവൾക്ക് കിട്ടുകയാണ്. രേവതി അത് പെട്ടെന്ന് തന്നെ രേവതിയുടെ ഫോണിലേക്ക് ആക്കുന്നുണ്ട്. അതിനുശേഷം വേഗം പോലീസ് സ്റ്റേഷനിൽ പോവുകയാണ് രേവതി. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, കണ്ടോ സർ, എൻ്റെ സച്ചേട്ടനല്ല ഇത് ചെയ്തത്, ഇത് ചെയ്തത് ഞങ്ങളുടെ വീട്ടിലെ ശ്രുതിയാണ്, അവളാണിത് ചെയ്യിച്ചത്, അവള് കൊട്ടേഷൻ കൊടുക്കുന്നതിൻ്റെ റെക്കോർഡിങ് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് രേവതി ആ റെക്കോർഡിങ് കേൾപ്പിച്ചു കൊടുക്കുകയാണ് പോലീസിന്.
അത് കേട്ടതും പോലീസ് സച്ചിയെ വെറുതെ വിടുകയാണ്. രേവതിയും സച്ചിയും കൂടി വീട്ടിലോട്ട് വരുന്നുണ്ട്. വീട്ടിലോട്ട് വന്നതും രേവതി പറയുന്നുണ്ട്, എല്ലാവരും സച്ചിയേട്ടനെ കുറ്റം പറയുകയായിരുന്നില്ലേ, സച്ചിയേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്ര വന്ന് ചോദിക്കുന്നുണ്ട്, ആ നീ എങ്ങനെ പുറത്തു വന്നത്, നീ എന്താ ജയിലിൽ ചാടി വന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നതും സച്ചിക്ക് ദേഷ്യം വരികയാണ്. ഞാനൊന്നും ജയിലിൽ ചാടിയൊന്നും വന്നതല്ല, എന്നെ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ രേവതി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ ജയിലിൽ പോയ സമയത്ത് നിങ്ങളൊക്കെ ഇരുന്ന് സന്തോഷിക്കുകയായിരുന്നില്ലേ, എൻ്റെ രേവതി എന്നെ രക്ഷിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയായിരുന്നു എന്ന് പറയുന്നുണ്ട് സച്ചി. രവി പറയുന്നുണ്ട്, മോനെ നീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു സമാധാനം എനിക്കുണ്ടായിട്ടില്ല, നീ എങ്ങനെയാ രക്ഷപ്പെട്ടത് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, ഈ വർഷയുടെ അച്ഛനെ അടിച്ചത് സച്ചിയേട്ടനൊന്നും അല്ല. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, പിന്നെ ആരാ എൻ്റെ അച്ഛനെ അടിച്ചത് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്താണ് രേവതി ഈ റെക്കോർഡിങ് കേൾപ്പിച്ചു കൊടുക്കുന്നത്. കണ്ടോ, ഈ ശ്രുതിയാണ് ഇതെല്ലാം ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം സത്യമാണോ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, അത് അമ്മേ ഞാൻ എന്നെല്ലാം പറയുകയാണ്. ആ സമയത്ത് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് നീ ഇത് ചെയ്തത്? വർഷയും ചോദിക്കുന്നുണ്ട്, എന്തിനാ ഏട്ടത്തി എൻ്റെ അച്ഛനെ അടിപ്പിച്ചത്? ഏട്ടത്തിയോട് ഒരു തെറ്റും എൻ്റെ അച്ഛൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയാണ്. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, എന്തിനാന്നുള്ളത് എനിക്കറിയാം, സച്ചിയേട്ടനെ ഏതെങ്കിലും ഒരു കള്ളക്കേസിൽ കൊടുക്കണം, അതിനു വേണ്ടിയിട്ട് ചെയ്തത് അവള്. സച്ചിയേട്ടനോട് അവൾക്ക് അത്രത്തോളം ദേഷ്യമുണ്ടല്ലോ എന്ന് പറയാണ്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, ശ്രുതി നീ ഇത് എന്തിനാ ചെയ്തത്? നിന്നെ ഞാൻ എൻ്റെ സ്വന്തം മോളെപ്പോലെയല്ലേ കണ്ടത്. വർഷയും എൻ്റെ മരുമകൾ തന്നെയാ. അവളുടെ അച്ഛനെ തല്ലാൻ കൊട്ടേഷൻ കൊടുക്കാനും മാത്രം എന്ത് തെറ്റാ അവളുടെ അച്ഛനും അമ്മയും നിന്നോട് ചെയ്തത്? നിന്നെ പോലെ തന്നെ അവരും കോടീശ്വരന്മാരല്ലേ, എന്നിട്ട് നീ ഇതാണോ ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, അതമ്മേ സച്ചിയേട്ടൻ്റെ ശല്യം ഒന്ന് ഒഴിയാൻ വേണ്ടി ഞാൻ ചെയ്തതാ, അല്ലാതെ അവളുടെ അച്ഛനെ അടിക്കണമെന്ന് ഒരു ഉദ്ദേശവും എനിക്കുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നതും രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, നീ എൻ്റെ സച്ചിയേട്ടനെ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെ ചെയ്തതാണല്ലേ ഇത് എന്ന് പറയാണ്. രവി പറയുന്നുണ്ട്, എന്താ ഞാൻ ഈ കേൾക്കുന്നത് ശ്രുതി, നീ ഇത്രയും തരം താഴ്ന്ന് പ്രവൃത്തി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുമ്പോഴേക്ക് പോലീസ് വരുന്നുണ്ട്. പോലീസ് വന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതി ആരാണ് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ദേ ഈ നിൽക്കുന്നു, ഇതാണ് ശ്രുതി എന്ന് പറയുകയാണ്. ശ്രുതിയാണ് മധുസൂദനനെ അടിച്ചത് എന്നൊരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. സച്ചി നിരപരാധിയാണ്, അതുകൊണ്ട് ശ്രുതി ഞങ്ങളുടെ കൂടെ വന്നേ പറ്റൂ എന്ന് പറയാണ്. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അയ്യോ എന്നെ അറസ്റ്റ് ചെയ്യല്ലേ സർ, വർഷേ ഒന്ന് പറ, ഞാൻ അറിയാതെ ചെയ്തു പോയതാ, ഞാൻ എവിടെ വേണേലും വന്ന് മാപ്പ് ചോദിക്കാം എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, ഇല്ല, എൻ്റെ അച്ഛനെ തല്ലിച്ചതച്ചതിന് ഞാൻ എന്തായാലും പ്രതികാരം ചെയ്യും, ഞാൻ ഒരിക്കലും കേസ് പിൻവലിക്കില്ല എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട് വർഷയോട്, വർഷേ ഇത്തവണത്തേക്ക് ഒന്ന് ക്ഷമിച്ചേക്ക്, അവൾ നിന്റെ ഏട്ടത്തിയല്ലേ, ഒന്നുമില്ലെങ്കിലും നിന്റെ ഭർത്താവിൻ്റെ ഏട്ടൻ്റെ ഭാര്യയല്ലേ ശ്രുതി, നീ ഇത്തവണത്തേക്ക് ഒന്ന് ക്ഷമിക്ക്, അവക്ക് വേണ്ടി ഞാൻ മാപ്പ് പറയാം എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, നീ എന്തിനാ ശ്രുതിയുടെ വക്കാലത്തുമായിട്ട് വർഷയുടെ അടുത്ത് പോകുന്നത്? അവൾ ചെയ്ത തെറ്റിന് ശിക്ഷ അവൾ അനുഭവിക്കുക തന്നെ വേണം. ഇത്രയും ഒരു മോശ കാര്യം ശ്രുതി ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല. എന്നിട്ട് അതെൻ്റെ സച്ചിയുടെ തലയിലോട്ടിട്ടിരിക്കുന്നു. എന്ത് തെറ്റാ നിന്നോടൊക്കെ സച്ചി ചെയ്തത്? അവൻ എന്ത് കാര്യമുണ്ടെങ്കിലും തുറന്നു പറയും, അതാണോ അവൻ ചെയ്യുന്ന തെറ്റ്? അവൻ പറയുന്നതെല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയല്ലേ എന്ന് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ അമ്മയ്ക്ക് എന്തൊരു സന്തോഷമായിരുന്നു. ഞാനെന്താ അമ്മയുടെ മകനല്ലേ? ഞാൻ ഇതിനു മുൻപും ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ ചെയ്ത തെറ്റുകൊണ്ടല്ല, അമ്മയ്ക്ക് എല്ലാം അറിയുന്നതല്ലേ എന്നെല്ലാം പറയുന്നുണ്ട് സച്ചി. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ ജയിലിൽ കടന്ന് ശീലിച്ചവനാ, പക്ഷേ ഈ ശ്രുതി അങ്ങനെയല്ല, അവളെ കോടീശ്വരന്റെ മകളാ, അവളങ്ങനെ ജയിലിൽ കടന്ന് ശീലിച്ചവളൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓ അവളുടെ അച്ഛനിപ്പോൾ എവിടെ കിടക്കുന്നേ, പോലീസ് സ്റ്റേഷനിൽ തന്നെ അല്ലേ എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. വർഷ പറയുന്നുണ്ട്, സർ ഇവളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പൊക്കോളൂ എന്ന് പറയാണ്. ആ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, മോളെ ഒന്നും കൂടി ആലോചിച്ചിട്ട് പോരെ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വർഷ പറയുന്നുണ്ട്, അതിന് അമ്മയുടെ ആരും അല്ലല്ലോ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, എൻ്റെ അച്ഛനാ തല്ലുകൊണ്ട് അവശനായി ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, ഞാനിത് ഒരിക്കലും ക്ഷമിക്കില്ല എന്ന് പറയാണ്. ആ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, എന്നാ ശ്രീകാന്ത് ഒന്ന് വരട്ടെ, അവനും കൂടി വന്നിട്ട് തീരുമാനിച്ചിട്ട് പോരെ എന്ന് പറയാണ്. ആ സമയത്ത് പറയുന്നുണ്ട് വർഷ, ശ്രീകാന്തല്ല ഇതിൽ തീരുമാനിക്കേണ്ടത് ഞാനാണ്, എൻ്റെ അച്ഛനല്ലേ തല്ലി ചതച്ചിട്ടിരിക്കുന്നത്, എന്നിട്ട് അത് സച്ചേട്ടൻ്റെ തലയിലോട്ടാണ് നിങ്ങൾ കൊണ്ടുപോയിട്ടത് എന്നെല്ലാം പറയുന്നുണ്ട്. പോലീസ് പറയുന്നുണ്ട്, ശ്രുതി ഞങ്ങളുടെ കൂടെ വരൂ എന്ന് പറഞ്ഞ് ശ്രുതിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ്. ഇത് ശ്രുതി സച്ചിക്കിട്ട് ചെയ്ത പണി അത് ശ്രുതിക്ക് തന്നെ ഡബിൾ ഇരട്ടിയായിട്ട് വന്നിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ എന്തൊക്കെയുണ്ടാവുന്നുള്ള പുതിയ വിശേഷങ്ങളായിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you for watching.